Malarikkal tourism സൊസൈറ്റിയുടെ കണക്കനുസരിച്ച്, അതായത് കഴിഞ്ഞ വർഷം കേട്ടോ, 1.5 കോടി രൂപയാണ് വരുമാനം. അതായത് ഇവിടെ ചായക്കടയും അതുപോലെ തന്നെ ഈ തോണിക്കുള്ള യാത്രാ സർവീസും പാർക്കിംഗ് ഫീസും ഉൾപ്പെടെ ഈ നാട്ടിന് ലഭിച്ച പൈസയാണ് 1.5 കോടി രൂപയോളം. അതായത് വലിയൊരു കാഴ്ച അനുഭൂതിക്കപ്പുറം ഒരു നാടിൻ്റെ വികസനമാണ് ഈ ആമ്പൽപ്പാടം.
സൂര്യനുദിക്കുന്നത് ഇവിടെയാണ്, malarikkal പാടത്ത്. നിലാവ് വിടർത്തിയിട്ട ആമ്പൽപ്പൂക്കളിൽ മിഴിനിറയെ മലരിക്കലിൻ്റെ പുഷ്പാഞ്ജലി. ആമ്പൽപ്പാതകളിലൂടെ ജലയാത്ര. കണ്ണെത്താ ദൂരം ആമ്പൽ ചുവപ്പ്. മാറിവരുന്ന കാലാവസ്ഥ ഭംഗി കൂട്ടും.
സമയം രാവിലെ 8 മണി നമ്മളിവിടെ എത്തിയിട്ടോ. ആ സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നു. തോണിയെടുത്ത് നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങി മഴ, ഒടുക്കത്തെ മഴ. പക്ഷേ ഇത് വല്ലാത്തൊരു ഫീലാണ്.
കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് വെള്ളം കയറുമ്പോൾ ആമ്പൽ കുളിർക്കും. അവയിതാ പൂത്തുല്ലസിക്കുന്നു. നമുക്കൊന്നിച്ച് പൂക്കളെ തേടാം. വള്ളക്കൂലി ആളൊന്നിന് 100 രൂപയാണ്. 45 മിനിറ്റ് വള്ളത്തിൽ യാത്ര ചെയ്യാം. ഫോട്ടോയെടുക്കാനും റീൽസ് എടുക്കാനും യാത്രകൾ കാണാനും അവസരമുണ്ട്. വീഡിയോ ചിത്രീകരണത്തിനായി കൂടുതൽ നേരം പോകണമെങ്കിൽ നിരക്ക് വ്യത്യാസമുണ്ട്.
ഒരു ദിവസം ഏതാണ്ട് ഒരു 1000 രൂപ മുതൽ 500 രൂപ വരെ കിട്ടുന്ന വള്ളക്കാർ നമ്മുടെ ഇവിടെയുണ്ട്. ഇപ്പോൾ അവധി ദിവസങ്ങളിൽ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ഇന്നൊക്കെ ഇപ്പം വർക്കിൻ്റെ ആയതുകൊണ്ടാണ് ഇത്ര ആളുകൾ കുറവ്.
രാവിലെ 8 മണിക്ക് മുമ്പെത്തിയാൽ കണ്ണിറയെ പൂക്കൾ കാണാം. വെയിൽ മൂത്താൽ പൂക്കൾ കൂമ്പിത്തുടങ്ങും. ഉദയവും അസ്തമയവും നന്നായി കാണാം. മലരിക്കലിനടുത്തുള്ള കൊല്ലാടും അമ്പാട്ടും കടവിലും ആമ്പൽ പൂക്കളുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ആമ്പൽപ്പൂക്കൾ കാഴ്ചാവിരുന്നൊരുക്കുന്നത്. ഇത്തവണ ആമ്പൽ പൂവിടാൻ വൈകിയെങ്കിലും അത്തം പിറന്നതോടെ കുങ്കുമനിറത്തിൽ പാടമാകെ കുളിരിലാണ്. കുമരകത്ത് നിന്ന് 9 കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് 7.5 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇവിടെയെത്താം. വേമ്പനാട് കായലിനോട് ചേർന്നുള്ള തിരുവായ്ക്കരി ജെ ബ്ലോക്ക് 9000 പാടശേഖരത്തിനടുത്താണ് ഈ കാഴ്ചാവിസ്മയം.
അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ബൈ, ഓക്കെ, see you.